നാട്ടിലിരുന്നപ്പോൾ ഒരു പക്ഷേ ഇത് നമുക്ക് ഈസിലി അവൈലബിൾ ആയിരുന്നു. വെച്ചാൽ നമ്മളത് അങ്ങനെ ഒരു എൻവയൺമെൻറ്റിൽ തന്നെയല്ലേ ജീവിക്കുന്നതൊക്കെ. അതുകൊണ്ട് അതിൻ്റെ വാല്യൂ അത്ര കണ്ട് നമ്മൾ മനസ്സിലാക്കിയിരുന്നോ എന്നറിയില്ല. ഇത് ഇതായിരുന്നു നമ്മുടെ ജീവിതം, അതുകൊണ്ട് നമ്മളങ്ങനെ ജീവിച്ചു. പക്ഷെ അവിടെ ചെന്ന് ജീവിക്കുമ്പോൾ, അതല്ലാത്തൊരു സമൂഹത്തിൽ ജീവിക്കുമ്പം നമ്മൾ നമുക്ക് നമ്മുടെ റൂട്ട്സിനോട് കുറച്ചും കൂടെ ഒരു അട്രാക്ഷൻ തോന്നുന്നു എന്നുള്ളത് സത്യമാണ്. ആൻഡ് അത് അടുത്ത തലമുറയ്ക്ക് കൊടുക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ തീവ്രമായിട്ട് ആലോചിച്ച് തുടങ്ങും, അതിനുവേണ്ടി പ്രവർത്തിച്ചു തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊന്ന് പ്രവാസി സമൂഹത്തിലാണ് കുറച്ചും കൂടെ ഗ്രൗണ്ടിങ് ഉള്ളതും, അവരാണ് മക്കളെയൊക്കെ ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് നല്ലോണം ശ്രമിക്കുന്നതും. അത്രയൊന്നും ഇപ്പം നാട്ടിൽ കാണുന്നില്ല തിരിച്ചു വരുമ്പോൾ. ആ അല്ല, ഞാൻ ആ തീർച്ചയായിട്ടും ചോദിച്ചാൽ ഞാൻ അവിടെ പോയതിന് ശേഷമാണ് വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം ഒക്കെ ചൊല്ലാൻ ഞാൻ പഠിച്ചത്.
അതുകൊണ്ടാണ് അങ്ങനെ ആ ചോദ്യം വന്നത്.
കാരണം ഒരുപക്ഷെ ഞാൻ നാട്ടിൽ നിന്നിരുന്നത് ഇത് പഠിക്കുമായിരുന്നോ, എൻ്റെ പ്രായത്തിൽ ചിലപ്പോൾ പഠിക്കുമായിരുന്നായിരിക്കും, പക്ഷേ എനിക്ക് ഇച്ചിരൂടെ ലേ ഇച്ചിരൂടെ ലേറ്റ് ആകുമായിരുന്നു.
എന്നാലും ചിലപ്പോൾ ഒരു സന്ധിനാമം വരെ.
ആ ആ അപ്പം അത് ഞാൻ പഠിച്ച് ഇവിടെ വന്ന് ഓ അവ അവളിതൊക്കെ പഠിച്ചല്ലോ, അതുകൊണ്ട് പഠിക്കാൻ ശ്രമിക്കുന്ന ചിലരെങ്കിലും എൻ്റെ വീട്ടിൽ തന്നെയുണ്ട്.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു.